ബാലരാമപുരത്ത് 2.5 വയസ്സുകാരിയുടെ മൃതദേഹം കിണറ്റിൽ കണ്ട സംഭവത്തിൽ വൻ ട്വിസ്റ്റ്. കുട്ടിയുടെ അമ്മയുടെ സഹോദരനായ ഹരികുമാർ കുറ്റം സമ്മതിച്ചുവെന്നാണ് സൂചന. കുട്ടിയെ ഇയാൾ കിണറ്റിൽ എറിഞ്ഞു കൊന്നുവെന്ന നിഗമനത്തിലാണ് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്. ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചിരിക്കുകയാണ്. കുട്ടിയുടെ ശരീരത്തിൽ മുറിവുകളില്ലെന്ന് ദേഹപരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. വീട്ടിൽ തന്നെയുള്ള ആൾ തന്നെയാണ് കുട്ടിയെ അപായപ്പെടുത്തിയതെന്ന് പോലീസ് ഉറപ്പിച്ചിരുന്നു. കുട്ടിയുടെ അമ്മ, അച്ഛൻ, മുത്തശ്ശി എന്നിവരെയും പോലീസ് ചോദ്യം ചെയ്തു. കോട്ടുകാൽക്കോണം സ്വദേശികളായ ശ്രീതുവിൻ്റെയും ശ്രീജിത്തിൻ്റെയും മകൾ ദേവേന്ദുവാണ് മരിച്ചത്. ഇന്നലെ രാത്രി വീട്ടിൽ മാതാപിതാക്കൾക്കൊപ്പം ഉറങ്ങാൻ കിടന്ന കുട്ടിയെ ഇന്ന് രാവിലെയാണ് കാണാനില്ലെന്ന് മനസ്സിലാക്കുന്നത്. കുടുംബത്തിന്റെ നേതൃത്വത്തിൽ തിരച്ചിൽ ആരംഭിച്ചെങ്കിലും പിന്നീട് മൃതദേഹം കിണറ്റിൽ കണ്ടെത്തുകയായിരുന്നു. കുഞ്ഞിനെ ജീവനോടെ കിണറ്റിൽ എറിഞ്ഞു കൊന്നുവെന്നാണ് ഹരികുമാർ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. കുറ്റകൃത്യം ഒറ്റയ്ക്ക് ചെയ്തുവെന്നാണ് ഹരികുമാർ പറയുന്നത്. അതേസമയം ആരെയെങ്കിലും രക്ഷിക്കാൻ വേണ്ടിയാണോ ഹരികുമാർ കുറ്റം ഏറ്റെടുത്തതെന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. Time V news, Thiruvananthapuram.